പെരുമഴയത്ത് നെയ്യാറ്റിൻകര നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരു ശിശുദിന റാലി. നെയ്യാറ്റിൻകര SN ഓഡിറ്റോറിയത്തിൽ നിന്നും ബോയ്സ് സ്കൂൾ വരെയാണ് റാലി നടന്നത്. ശക്തമായ മഴയും ഇടിമിന്നലും ഉണ്ടായിരുന്ന സമയത്തായിരുന്നു ഇത്തരത്തിൽ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു റാലി സംഘടിപ്പിച്ചത്. നെയ്യാറ്റിൻകര നഗരസഭയുടെ കീഴിലുള്ള സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയാണ് ശിശുദിന റാലിയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കോരിച്ചൊരിയുന്ന മഴയിൽ നടത്തിയതെന്നാണ് ആക്ഷേപം. 3 മണിയോടെയായിരുന്നു ശിശുദിന റാലി സംഘടിപ്പിച്ചത്. മഴയിലുടനീളം നനഞ്ഞു നീങ്ങുന്ന വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരെയും കാണാം. തകർത്തു പെയ്ത മഴയ്ക്കും ഇടിമിന്നലിനുമൊപ്പം ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയായിരുന്നു ഇത്തരത്തിൽ വേറിട്ട ഒരു ശിശുദിന റാലി നെയ്യാറ്റിൻകരയിൽ നടന്നത്. Vismaya News, Neyyattinkara.